ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പം ഇന്ന് നേരത്തെ തന്നെ ചോറിനൊക്കെ ഒന്ന് തീ പിടിപ്പിക്കാൻ കേട്ടാ. അപ്പോൾ ഏട്ടൻ 9:30 ആകുമ്പോഴേക്കേ പോവുള്ളൂ കേട്ടാ. അപ്പം മോളിപ്പോൾ പോകണില്ല. അപ്പം വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം 5:30-ക്കൊന്നും അണ്ട് എണീക്കില്ല കേട്ടാ. ഒരു 5:45 6 മണിയൊക്കെ ആകുമ്പോഴേക്കേട്ട് എണീക്കുള്ളൂ. അങ്ങനെ ചോറിനൊക്കെ ഒന്ന് തീ കത്തിച്ച് വെച്ചിട്ട് നല്ല വേവുള്ള അരിയാണല്ലോ, മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ കണ്ട് പോവാൻ വിചാരിച്ച്. അപ്പം ഇന്ന് അയിലയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത് മീൻ. അപ്പം മോളേതായാലും അയില കൂട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് മത്തക്ക കിട്ടിയിട്ടുണ്ട്, ഒരാൾ തന്നതാട്ടോ നാടൻ മത്തക്ക. ആയിട്ടൊരു മോരും കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. നല്ല മഴ ഇരുട്ട് കുത്തി വരുന്നുണ്ട് കേട്ടോ. ഒരാഴ്ചയൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ മഴ എന്ന് കേൾക്കുമ്പോൾ പേടിയാണ് കേട്ടോ. മഴയും വേണ്ടാന്ന് വിചാരിക്കും, വെള്ളവും വേണ്ടാന്ന് വിചാരിക്കും. അങ്ങനത്തെ ഒരു ഇതൊക്കെയല്ലേ ഇപ്പോൾ കഴിഞ്ഞുകൂടിയത്. അപ്പോൾ രാവിലെ വാതിൽ തുറന്നാലാണ് കേട്ടോ എല്ലാതും ഓടിയിട്ട് വരും കേട്ടോ. എന്തേലൊക്കെ ഒന്ന് കിട്ടണം. അപ്പോൾ എന്തേലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം മോള് ഒരു ദിവസം പാല് കുടിച്ചില്ല കേട്ടോ, കഴിഞ്ഞ ദിവസം തിളപ്പിച്ചത്. അപ്പം ഞാൻ അജി ചേച്ചിയുടെ അടുത്ത് പോയിട്ട് ഉറു ഒഴിക്കാൻ അജി ചേച്ചി തൈരുണ്ടാന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പാലും മേടിക്കണം. അപ്പം പാലും തൈരും കൊണ്ടുപോകാൻ പാടില്ല അത്ര കേട്ടോ ഒരു വീട്ടിൽ നിന്ന്, അത് നല്ലതല്ല അത്രേ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പാല് കൊണ്ടുപോകാം, നിങ്ങൾ വെള്ളം എടുക്കാൻ വരുമ്പോൾ തൈര് കൊണ്ടുപോയിട്ടാ പറഞ്ഞു. അപ്പോൾ പശുവിൻ്റെ വെള്ളം ഇവിടുന്ന് കൊണ്ടുപോകട്ടോ അജി ചേച്ചി. അപ്പോൾ അജി ചേച്ചി കൊടുന്നു. അപ്പോൾ ഉറൊഴിക്കാൻ ഒരു തുള്ളി തൈര് ചോദിച്ചപ്പോൾ ഓലൊരു ഗ്ലാസ് തൈര് തന്നെ കൊടുന്നിട്ട കുപ്പിയിൽ. ചോദിച്ചാൽ പിന്നെ അങ്ങനെയാട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ തൈരും പിന്നെ ഇന്നലെ ഒഴിച്ച് വെച്ചേന്ന് എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് മത്തയ്ക്ക മോര് കാച്ചാലോ വിചാരിച്ച്. അപ്പോൾ ഒരു കഷ്ണം മത്തയ്ക്ക എടുത്തിട്ട് അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാൻ കേട്ടാ. അപ്പം നമ്മൾ അയില അപ്പം ഇന്ന് പത്തിരി ഉണ്ടാക്കണത്. അപ്പം ഓരോ പ്ലാനായിട്ട് നമ്മൾ തലേ ദിവസം തന്നെ ഓരോ പ്ലാനുകൾ നമുക്ക് മനസ്സിലുണ്ട് വെച്ചെങ്കിൽ നമുക്ക് അത് കണ്ട് തുടങ്ങാം അല്ലേ. അതല്ല നമുക്ക് നാളെ എന്ത് കടി ഉണ്ടാക്കുക അത് നാളെ തീരുമാനിക്കുക വെച്ചിട്ടുണ്ട് കിടന്ന് നോക്കിയാണ്ടല്ലോ. ആട്ടാനൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമാണ്, അതാണ്ട് പറഞ്ഞാൽ മതി. അതല്ല പൊടിയായിട്ടാണ് എന്തേലും ഉണ്ടാക്കണ ഒരു പ്ലാനും ഇല്ല വെച്ചെങ്കിൽ രാവിലെ നമ്മൾ ഒരു പണി നടക്കില്ല കേട്ടോ. എൻ്റെ കാര്യം അങ്ങനെയാണ്. അപ്പം ഞാൻ ഇന്നലെ തന്നെ പ്ലാൻ ഇട്ട് മുട്ടക്കറി ഉണ്ടാക്കാം, പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് ആ ഒരു പ്ലാൻ മനസ്സിലുണ്ട്. അപ്പോൾ നാളികേരം വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ടക്കറിയിലേക്ക് ഓംലേറ്റ് ഇട്ടിട്ടുള്ള മുട്ടക്കറിയാണ്. അപ്പോൾ കുറച്ച് നാളികേരം വറുത്തരച്ചിട്ട് വെക്കാമല്ലോ വിചാരിച്ച്. അപ്പോൾ അതിനും അയിലേക്കുള്ള നാളികേരം വറക്കാനും രണ്ട് വെളുത്തുള്ളിയും പെരുംജീരകമൊക്കെ ഇട്ടിട്ട് വറക്കണമുണ്ട്, മത്ത മുറിച്ചെടുക്കണുണ്ട് കേട്ടോ.
അപ്പം ഇന്നലെ രാത്രി തന്നെ ഞാൻ ഒരു നാളികേരം, ഈ നാളികേരം ചിരകുക എന്ന് പറഞ്ഞാലാണ് കേട്ടോ ഉള്ള സമയം പോകുക, പൊളിച്ചൊന്ന് ചിരകി കിട്ടാം. അപ്പം ഇന്നലെ രാത്രി പണികളൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു നാളികേരം പൊളിച്ചിട്ട് അതാണ്ട് ചിരകി വെച്ചിട്ടാ ഫ്രിഡ്ജിലവിടെ വെച്ച്. അപ്പോൾ അത് ഉള്ള കാരണം വേഗം രാവിലെ എടുത്തിട്ടാണ്ട് വറക്കാനും ഒക്കേനും നമുക്ക് പറ്റൂട്ടാ. അങ്ങനെ കഷ്ണമൊക്കെ മുറിച്ചിട്ടുണ്ട്. നാടൻ മത്തനാണല്ലോ, ഞാൻ തോലൊന്നും കളഞ്ഞിട്ടില്ല കേട്ടാ. അപ്പോൾ ഈ കുറച്ച് മുളകും പൊടി, ഒരു അര സ്പൂണ് മുളകും പൊടിയും കാൽ ടീസ്പൂണും മഞ്ഞൾപ്പൊടിയും അതിന് ആവശ്യത്തിനുള്ള ഉപ്പും വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലാണ്ട് വേവിച്ചെടുത്തിട്ടാ. മത്തൻ ഒന്ന് നല്ലാണ്ട് വേവട്ടെ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്നാണ്ട് ഉടച്ചു കൊടുത്താൽ കറി ഒരു കട്ടിയുണ്ടാവും, കഷ്ണം കുറേശ്ശെ ആകുമ്പോൾ അത് പുറത്ത് പോവില്ല. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മത്തനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വലിയൊരു സവാള ഞാൻ ഒന്ന് ചോപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്, വേഗമായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പോൾ ഇതാണ് മീൻ. നാലയിലുണ്ടായിരുന്നു, രണ്ടെണ്ണം ഞാൻ അവിടെ തന്നെ വെച്ചു കേട്ടോ. രണ്ടെണ്ണം എടുത്തുള്ളൂ, മോൾക്ക് പറ്റില്ല, പിന്നെ ഞാനും ഏട്ടനല്ലേ. കുറച്ച് വേളൂരി ഉണ്ട്, അത് ഞാൻ ജോലിക്കും അപ്പൂനൊക്കെ ഞാൻ കറി വെക്കാൻ കൊടുത്തിട്ടാ. അപ്പോൾ മത്തനൊക്കെ നല്ല വെന്തുണ്ട് കേട്ടാ. ഒന്നും ചെറുതായിട്ടൊന്നാണ്ട് ഉടച്ചു കൊടുത്തിട്ടു. അപ്പോൾ കുറച്ച് കട്ടി കുറഞ്ഞൊരു തൈര് തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ ഞാൻ ആ തൈര് ഒഴിച്ചിട്ടാണ് നാളികേരം അരച്ചെടുത്തത് കേട്ടാ. അപ്പോൾ ആ നാളികേരം അരച്ചതും തൈര് ഒഴിച്ചിട്ട് അരച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്ത്. അപ്പോൾ നമുക്കൊരു മോര് കറിയാണല്ലോ വേണ്ടത്. അപ്പോൾ കുറച്ച് നല്ലൊരു ടേസ്റ്റ് കേട്ടോ ഈ തൈര്, നല്ല പാകത്തിന് പുളിയൊക്കെ ആയിട്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടാ. നല്ല ടേസ്റ്റാണ് കേട്ടോ. മത്തയ്ക്ക് ഇട്ടിട്ട് മോര് കാച്ചിയാൽ ഒരു ചെറിയ പീസ് ശർക്കര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പുളി കൂടുതലുള്ള തൈരൊക്കെയാണ് വെച്ചെങ്കിൽ. പക്ഷേ ഇത് പുളി കൂടുതലൊന്നുമില്ല, പാകത്തിനുള്ള പുളി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പിന്നെ ശർക്കരയൊന്നും ചേർത്ത് കൊടുത്തില്ല. ഒരു പ്രത്യേക രുചി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു വലിയ സവാള ചോപ്പ് ചെയ്ത് പറഞ്ഞല്ലോ, അതും ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മളെ മുട്ടക്കറിയിലേക്കുള്ളതാണ്. അപ്പോൾ അതൊന്ന് വഴന്ന് പിന്നെ ചെറുതാക്കിയ കാരണം പിന്നെ വേഗം ഒന്ന് വാടി കിട്ടി. ഒരു തക്കാളിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമ്മളെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ കൂടിയിട്ട് ഒന്നായിട്ട് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയുടെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ചിട്ട് വരട്ടെട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ചൊരു കുറച്ചൊന്ന് വറ്റി വന്നപ്പോൾ നമ്മളെ നാളികേരം വറുത്തിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്താട്ടാ. ബാക്കി നമുക്ക് അയില കറി വയ്ക്കാൻ വേണം.
അപ്പോൾ കറിവേപ്പിലല്ലേ കേട്ടോ. അപ്പോൾ നല്ല മഴയത്ത് ഇങ്ങോട്ട് ചാഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. നല്ല കറി വേപ്പ് ഇലയുണ്ട് കേട്ടോ വടക്ക് പുറത്തുള്ള. അപ്പോൾ അതിന് ഞാൻ പോയിട്ടൊരു മഴയത്ത് പോയിട്ടൊരു കൊമ്പൊടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഏതാണ്ടൊക്കെ ഒന്ന് വറ്റി വന്നപ്പോൾ ഓംലേറ്റ്, 2 മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയതാട്ടാ, മുറിച്ചതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. മല്ലിയുടെ ഇല ഇല്ല ഉണ്ട് വെച്ചെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറി തന്നെയായിരുന്നു കേട്ടാ. മുട്ട ഇതേപോലെ ആകുമ്പോൾ ഈ കറിയിലേക്ക് ഇതിൻ്റെ ആ മുട്ടയുടെ ടേസ്റ്റൊക്കെ നന്നായിട്ട് കിട്ടും. നല്ല രുചിയുള്ളൊരു കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ കറി വെക്കാത്ത കൂട്ടുകാരുണ്ട് വെച്ചെങ്കിൽ ഒന്ന് കറി വെച്ചൊക്കെ ഉണ്ട് കേട്ടാ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ നമ്മളെ മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാറിയപ്പോൾ കണ്ടില്ലേ, നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പത്തിരിക്കുള്ള പൊടിയൊക്കെ ഒന്ന് 2 ചെറിയ ഗ്ലാസ് പൊടി, ഞാനും ഏട്ടനും മോളും മാത്രമേ ഉള്ളൂ കേട്ടോ, മോനില്ല ഇവിടെ. അപ്പോൾ ആ പൊടി കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശകലം ഒരു വെള്ളം കൂടിയേ പോലെ തോന്നിയപ്പോൾ ഒരു ശകലം പൊടിയും കൂടി ഇട്ടിട്ട് അതാണ്ട് ഒന്ന് മുറുക്കി നല്ല വേവിച്ചെടുത്തിട്ടാ. ഉണ്ടാ ഒരു ശകലം കൂടിയിൽ നമുക്ക് പൊടിയിട്ടിട്ട് തന്നെ അത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ പരത്തണ വീഡിയോ ഒക്കെ ഇപ്പം ഇന്നാൾ ഇട്ടില്ലേ, അപ്പം ഞാൻ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പത്തിരിയൊക്കെ കുറച്ച് വലിയ പത്തിരി തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഞാൻ ആദ്യം ഒരെണ്ണം ഇട്ടിട്ടൊന്ന് ചുട്ടെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്ക് രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ട് ചുട്ടെടുത്തിട്ടാ. അപ്പം നല്ല മാവൊക്കെ നല്ല ആ വേവിനോട് തന്നെയാണ് കേട്ടോ നമ്മൾ ആ പത്തിരിയുടെ ആ ഒരു പൊള്ളൽ കാര്യങ്ങളൊക്കെ. പിന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക, അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അല്ലാതെ പത്തിരിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ചോറൊക്കെ വാർത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കറിയൊക്കെ ഒന്ന് കലക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ അപ്പോഴേക്ക് അയിലയൊക്കെ നന്നാക്കി എടുത്തു. അതൊക്കെ ഒന്ന് കറിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ടൊക്കെ നമ്മൾക്ക് വേണം. തീർച്ചയായിട്ടും എൻ്റെ സപ്പോർട്ട് എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. വീഡിയോ ഒക്കെ ഒന്ന് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിക്കുകയാണ്. ഒരു ഓംലേറ്റിൻ്റെ കഷ്ണം കുറച്ച് കറിയൊക്കെ എടുത്തിട്ട് ഒരു കപ്പ് കട്ടൻ ചായ ഉണ്ട് കേട്ടോ. അത് നിർബന്ധമാണേ. കുറച്ച് ശകലം മധുരം കൂടുതലും വേണേ. അങ്ങനെ കറിയൊക്കെ ഒന്ന് റെഡി ആയിട്ടാ വറ്റി ഒന്ന് വെന്ത് വന്നപ്പോൾ കുറച്ച് കറിവേപ്പിലയും ഒരര സ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടിയിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടാ. ഈ അയിലക്കറിയിലൊക്കെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്തൊക്കെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ ഒരു വേറെ ലെവൽ തന്നെയാട്ടാ ഈ അയിലക്കറി. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അയിലൊക്കെ വറുത്തരച്ച് വെക്കുമ്പോൾ പിറ്റേ ദിവസത്തേക്കല്ലേ കൂടുതൽ ടേസ്റ്റ് വരിക. 2 ദിവസമൊക്കെ വേണമെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ അടുപ്പത്ത് വെച്ച് വറ്റിച്ച് വറ്റിച്ചിട്ട് കൂട്ടാട്ടാ. വറുത്തരച്ച് വെക്കുന്ന അയിലക്കറിയൊക്കെ ആകുമ്പോൾ.
അങ്ങനെ നമ്മളെ മോര് കറി കുറച്ച് കടുക്, ഉലുവ, കറിവേപ്പില, ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് അതൊന്ന് പൊട്ടിച്ചെടുത്തിട്ടാ നല്ല സൂപ്പറായിട്ടുള്ളൊരു കറി ആയിരുന്നിട്ടാ. മോൾക്ക് ഈ മോര് കറിയും പപ്പടം മതിട്ടാ. ഓൾക്ക് ഇപ്പം മീനിനോടൊന്നും വലിയൊരു ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെക്കണമല്ലോ. അപ്പോൾ ചോറും കറിയൊക്കെ ഉണ്ടായപ്പോഴേ നല്ല കുറുവ അരിയല്ലേ, നല്ല വിലയുള്ള അരിയാണ്. അപ്പം ഞാൻ എന്താ ചെയ്ത്, റേഷന്റെ അരി വലിയൊരു സുഖമില്ല കേട്ടാ. അപ്പം ഞാനത് അപ്പൂനും ജോലിക്കും ഇവർക്ക് പൂച്ചാൾക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് ചെറിയ 3 ഗ്ലാസ് അരി ഇട്ടിട്ട് ഞാൻ അവർക്കൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ബേക്കറിയിൽ നിന്ന് കുറച്ച് സവോളയുടെ തൊലി കൊടുക്കുന്നുണ്ടായിരുന്നു. മുളകൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഒക്കെ പോയി കുറേയൊക്കെ. ഇപ്പോൾ താഴത്തൊരു രണ്ടെണ്ണം ഉണ്ട്, മേലെ ഒരു ഒന്നുണ്ട്, ബാക്കിയൊക്കെ പോയിട്ടാ. അപ്പം അതിനൊക്കെ ഞാൻ കുറച്ച് സവോളയുടെ തൊലിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മണ്ണ് കയറ്റി കൊടുക്കുക കേട്ടാ. അപ്പോൾ ഒരു പച്ചമുളകിന്റെ കടക്ക് ഞാനൊരു ടയർ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ടുണ്ടെച്ചെങ്കിൽ അതിന്റെ ഉള്ളിൽ തന്നെ കിടക്കുമല്ലോ, കോഴി വല്ലാണ്ട് ചിക്കൂല്ല. അപ്പോൾ ആ ടയറിന്റെ ഉള്ളിലൊക്കെ ഞാൻ സവോളയുടെ തൊലിയുണ്ട് നിറച്ചിട്ടിട്ടാ. പിന്നെ കോഴികളെ വിട്ടിട്ടില്ല, മഴ ചാറണില്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഇനി ഇതുണ്ട് കഴിഞ്ഞിട്ട് വിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ മണ്ണൊക്കെ കയറ്റി കൊടുക്കുകയാണ് കേട്ടാ. പിന്നെ ഇലയൊക്കെ കിട്ടണോടത്തൊക്കെ ഉള്ള കോഴികളൊക്കെ തിന്നിട്ടാ. അപ്പം ഞാനൊരു ചാക്കേറ്റൊക്കെ ഇങ്ങനെ ഒരെണ്ണത്തിന് ഇങ്ങനെ മറിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചാക്കിന്റെ ഉള്ളിൽ കുറച്ച് ഉള്ളിത്തോലൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് മണ്ണ് അതിന്റെ ഉള്ളിലേക്കൊക്കെ ഇട്ടിട്ടാ. എന്നിട്ട് ആ ചാക്ക് ഇങ്ങനെ ഒന്നാണ്ട് പൊതിഞ്ഞ് കൊടുത്തിട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കേട്ടാ. അപ്പം അപ്പൂനെ വിറ്റ നല്ല മണ്ണൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പം മുറ്റൊക്കെ ഒന്ന് കഴുകി, ജൂലി അപ്പുറത്തുണ്ട്, അപ്പൂനെ ഇവിടെയും കെട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ കവറൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, ഇനിയിപ്പോൾ ഓൻ എന്തെങ്കിലും ചിക്കന്റെ വേസ്റ്റൊക്കെ ആയിട്ട് വന്നതാണോ വെച്ചിട്ടൊക്കെയാണ് കേട്ടാ ഓൻ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ കിട്ടിയ അവസരം എന്ന് പറഞ്ഞാൽ ഓൻ മണ്ണിലൊക്കെ നല്ല നനഞ്ഞ് കിടക്കുക വെച്ച് കണ്ട് മാന്തി കുഴിയൊക്കെ കൂട്ടാ. അവിടെ വലിയ മട പോലെ ഉണ്ടാക്കും കുഴിച്ചിട്ട്. കാലുമ്മലൊക്കെ എന്നിട്ട് ആകെ മണ്ണും ചെളിയൊക്കെ ആക്കും. അങ്ങനെ കുറച്ച് സവോളത്തൊലി ഞാൻ നമ്മളെ പച്ചമുളകിന്റെ കടയ്ക്കലും കുഴി കുത്തിയിട്ടിട്ടിട്ട് മണ്ണിട്ട് മൂടിയിട്ടാ. പിന്നെ ഈ വേപ്പിന്റെ കടയ്ക്കുള്ള ഈ ചെറിയ പിന്നെ തൈകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂടി ഒന്നായിട്ട് മഴ പെയ്തപ്പോൾ ഞാൻ കിടക്കുമ്പോൾ അതൊക്കെ ഒന്നായിട്ട് കെട്ടിക്കൊടുത്തു. പിന്നെ ഇതൊക്കെ ഏട്ടൻ പറിച്ച് തട്ടെ ഈ മഴ പെയ്തതിന്റെ ശേഷം അതൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കടക്കലൊക്കെ ഞാൻ ഓരോ കഷ്ണം ചകിരി വെച്ച് കൊടുത്തു. ഈ കോഴിയാൾ ചിക്കിയിട്ട് പറക്കുകയാണേ. അപ്പോൾ എല്ലാത്തിന്റെയും കടയ്ക്ക് ചകിരിയൊക്കെ ഒന്ന് കമത്തി കൊടുത്തു. വേഗം ആണ്ട് തട്ടിയിടില്ലല്ലോ. അപ്പം ഉമ്മറൊക്കെ ഞാൻ അടിച്ചിട്ട് ഉണ്ടായിരുന്നിട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വടക്കുറൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ്.
മഴ പെയ്താൽ നിലത്തൊന്നും അടിച്ചാൽ നീങ്ങൂലല്ലേ കരട്. പിന്നെ മുറ്റടിക്കുന്ന ചൂലൊന്ന് കുറ്റിയായിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പം ഞാനത്
ഒലേ ഒലേ ഒലി ജൂലി.
അപ്പം ഞാൻ അകത്തുനിന്ന് ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഓളെ വിളിച്ചതാട്ടാ.
ജൂലിയേ ജൂലിയേ.
ശബ്ദം മാറ്റിയിട്ട് ഭയങ്കര ബേജാറായിട്ട് ഭയങ്കര എനിക്ക് എന്തോ പറ്റിയെന്ന് തോന്നിയിട്ട് എന്റെ ശബ്ദമൊക്കെ ഒരു പ്രത്യേകം ശബ്ദമൊക്കെ കേട്ടപ്പോൾ അതിന് ഭയങ്കര ബേജാറായിട്ടാ. നല്ല സ്നേഹമാണ്. എനിക്കെന്തോ പറ്റിയിട്ടുണ്ടെന്ന് ഓൾക്ക് മനസ്സിലായി. കെട്ടിയിട്ടിട്ടുണ്ട് വരാനും വയ്യ. അങ്ങനെ അവിടെയൊക്കെ കിടന്ന് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ടൊക്കെ കുരച്ചിട്ടൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ തറവാട്ടിൽ ഇങ്ങനെ രണ്ട് മറ്റേ നമ്മളെ നാരങ്ങ ഉണ്ടല്ലോ, എന്താണ് ബബ്ലൂസ് കായ, അത് കണ്ടില്ലേ കയ്യെത്തണോടത്തേക്ക് ഒന്ന് തൂങ്ങി കിടക്കണ്. അപ്പോൾ ഞാൻ വടക്കോർത്തേക്ക് ഇറങ്ങിയതാട്ടാ. ഇതാണ് നമ്മളെ ഒരു എന്താണ് സപ്പോട്ട നന്നായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇതാണ് നമ്മളെ വടക്കോർത്തുള്ള വേപ്പ് മരം. അപ്പോൾ വേപ്പിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യട്ടാ. നല്ല മഴക്കാറ്, മഴ ഒന്നടങ്ങ് നിന്നെങ്കിലും കൂടിയിട്ട് നല്ല മഴക്കാറുണ്ട് കേട്ടാ. അപ്പോൾ അപ്പോഴേക്ക് ഈ പിറ്റത്തുള്ള പണികളൊക്കെ കണ്ട് കഴിച്ചിട്ട് അങ്ങോട്ട് കയറാലോ വിചാരിച്ച് അങ്ങനെ കണ്ട് മോള് പുറത്ത് പോയിണ്ടായിരുന്നു. വരുമ്പോൾ എങ്ങനെ ഈ മഴയത്ത് ഞാനിതൊക്കെ ചെയ്യുക? വഴുതനങ്ങയുടെ തൈയുണ്ട്, തക്കാളിയുടെ തൈയുണ്ട്, വെണ്ടക്കയുടെ തൈ, പച്ചമുളക് ഇട്ടാ. ഇതൊക്കെ എങ്ങനെ ഞാൻ വെക്കുക? വെച്ചാൽ എന്തെങ്കിലും പിടിക്കുമോ? അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.